Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവഴുത്തിൽ കൂടെ ഒരു ഗാനം ആലപിക്കുവാൻ താല്പര്യപ്പെടുന്നു. അടിയനെ ഈ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടനാ വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിച്ചുകൊണ്ട് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് ഈ ഗാനങ്ങൾ ആലപിക്കുന്നത്. ഈരടികൾ അതിൽ നിന്നെഴുതി ഗാനങ്ങൾ ആലപ ആലപിക്കുന്നത്. രാഗം, താളം, പല്ലവി, അനുപല്ലവി, ചരണങ്ങൾ ഒന്നുമില്ല. ദൈവം തരുന്ന ഈരടികൾ പാടുവാനായി താല്പര്യപ്പെടുന്നു. അതിനു മുൻപായിട്ട് ഈ വിശുദ്ധ തിരുവെഴുത്തിനെ വായിച്ച് കേൾപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നു. വളരെ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് പ്രാരംഭമായി ഓർപ്പിച്ചുകൊണ്ട് തിരുവെഴുത്തുകളെ വായിക്കുന്നു. അതിനുശേഷം ഗാനങ്ങൾ ആലപിക്കുവാൻ തുടങ്ങും, ഈരടികൾ ആലപിക്കുവാൻ തുടങ്ങുകയാണ്. കൂടാരമായ ഞങ്ങളുടെ ഭവ ഭൗമ ഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടെന്ന് അറിയുന്നു. ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നു ഉടുപ്പുള്ളവരായിരിക്കുന്നു. അതിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു. ഉരുവാനല്ല, മർത്യമായത് ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കയാൽ ഞങ്ങൾ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം ഭാരപ്പെട്ട് ഞരങ്ങുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ. ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ട് ശരീരത്തിൽ വസിക്കുമ്പോൾ ഒക്കെയും കർത്താവിനോട് അകന്ന് പരദേശികൾ ആയിരിക്കുന്നു എന്നറിയുന്നു. ആ കാഴ്ചയാൽ അല്ല, വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ, യേശുക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുവാൻ അഭിമാനിക്കുന്നു. പത്താം വാക്യം പറയുന്നു, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. Praise the Lord. ഈ തിരുവഴുത്തിനായി അടിയൻ നന്ദി പറയുന്നു. ഈ തിരുവഴുത്തുകളെ വായിച്ച് കേട്ടല്ലോ. ഇനിയാണ് ഞാൻ പാടാൻ പോകുന്നത്.
ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകും. ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകും. സ്വർഗത്തിലേക്കാണോ പോകുന്നത്, അതോ നരകത്തിലേക്കാണോ പോകുന്നത്? സ്വർഗത്തിലേക്കാണോ പോകുന്നത്, അതോ നരകത്തിലേക്കാണോ പോകുന്നത്? ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകും. പറന്നു പോകും നാം, പറന്നു പോകും, പറന്നു പോകും നാം, പറന്നു പോകും. ഒരിക്കലി ഭവ ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും. അകന്നു പോകുന്ന അകന്നു പോകും, അകന്നു പോകുന്ന അകന്നു പോകൂ. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകൂ, അകന്നു പോകുന്ന അകന്നു പോകൂ. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകൂ. ചിന്തിക്കേണ്ട സമയമെല്ലാം അടുത്തു വന്നു, ചിന്തിക്കാതെ പോയിടല്ലേ സോദരങ്ങളെ. ചിന്തിക്കേണ്ട സമയമെല്ലാം അടുത്തു വന്നു, ചിന്തിക്കാതെ പോയിടല്ലേ സോദരങ്ങളെ.
ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. ഒരിക്കലീ ലോകം വിട്ട് അക പറന്നു പോകോ. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. ഇന്ന് തന്നെ ചിന്തിക്കേണ്ട സമയമാണല്ലോ. ഇന്ന് തന്നെ രക്ഷിതാവെ സ്വീകരിക്കുക. ഇന്നു തന്നെ ചിന്തിക്കേണ്ട സമയമാണല്ലോ. ഇന്നു തന്നെ രക്ഷിതാവെ സ്വീകരിക്കുക. ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. വചനമാം ക്രിസ്തുവോട് ചേർന്നിരിക്ക. വിശ്വാസ സ്നാനത്തെ സ്വീകരിക്കുക. വചനമാം ക്രിസ്തുവോട് ചേർന്നിരിക്ക. വിശ്വാസ സ്നാനത്തെ സ്വീകരിക്കുക. ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. വേർപെട്ട സഭയോട് കൂട്ടായ്മയും വിശുദ്ധനാം ദൈവത്തിന് ആരാധനയും. വേർപെട്ട സഭയോട് കൂട്ടായ്മയും പരിശുദ്ധനാം ദൈവത്തിന് ആരാധനയും. ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും.
ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ, ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകും. കർത്താവിൻ്റെ വരവീനായി ഒരുങ്ങിടുക, മണവാട്ടി സഭയെ ചേർത്തിടുവാ. കർത്താവിൻ്റെ വരവീനായി ഒരുങ്ങിടുക, മണവാട്ടി സഭയെ ചേർത്തിടുവാ. ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ, ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ, സ്വർഗീയ രാജനെ കാണുവാനായി കൊതിച്ചിടുന്നേ, അധികം കൊതിച്ചിടുന്നേ, സ്വർഗീയ രാജനെ കാണുവാനാ കൊതിച്ചിടുന്നേ, അധികം കൊതിച്ചിടുന്നേ. ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ, ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ, ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകൂ, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകൂ. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചും കൊണ്ട് തേജോമയനോട് വാണിടുവാൻ, തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചും കൊണ്ട് തേജോമയനോട് വാണിടുവാ, തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചും കൊണ്ട് തേജോമയനോട് വാണിടുവാ. ഒരിക്കലീ ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകോ, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. പറന്നു പോകുന്ന പറന്നു പോകോ, ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകോ. പറന്നു പോകുന്ന പറന്നു പോകോ, ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകോ. അകന്നു പോകുന്ന അകന്നു പോകോ, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. അകന്നു പോകുന്ന അകന്നു പോകോ, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകും, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകോ. ഒരിക്കലി ലോകം വിട്ട് പറന്നു പോകോ, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകൂ. ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകൂ, ഒരിക്കലി ഭവനം വിട്ട് അകന്നു പോകൂ. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വീണ്ടും മഹത്വമെടുക്കട്ടെ.
ഒരിക്കൽ നാം എല്ലാവരും ഈ ലോകം വിട്ട് പറന്നു പോകും. ഒരിക്കൽ നാം ഭവനം വിട്ട് അകന്നു പോകും. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കൂടാരമായ ഭൗമ ഭവനം അഴിഞ്ഞു പോയാൽ നിങ്ങൾക്ക് കൈപ്പണിയല്ലാത്ത ഒരു നിത്യഭവനം സ്വർഗത്തിലെ ദൈവം നമുക്കായി ഒരുക്കുന്നുണ്ട്. ഒരിക്കൽ യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ല എങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് പിന്നെയും വന്ന് ചേർത്തുകൊള്ളും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങളാണ്. എന്തിനാണിത് പറയുന്നത്? എന്തിനാണ് ഈരടികൾ? തിരുവെഴുത്ത് വിളിച്ചു പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ പന്ത്രണ്ടിൽ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ഒരേ ഒരു നാമം യേശുക്രിസ്തുവിൻ്റെ നാമമാണ്. ആ കർത്താവിൽ വിശ്വസിക്കുവാനാണ് ഈരടികൾ എഴുതിയത്. ആ തേജോമയനായ കർത്താവിനോടുകൂടെ നമ്മൾക്ക് ഒരിക്കൽ വസിക്കുവാൻ നമ്മൾ ഒരുങ്ങേണ്ടത് ആവശ്യമാണ്. പ്രിയ സഹോദര സഹോദരി കുഞ്ഞുങ്ങളെ, നിങ്ങൾ രക്ഷയുടെ അനുഭവം കരസ്ഥമാക്കിയിട്ടില്ല എങ്കിൽ ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, സുപ്രസാദ കാലം ഇപ്പോഴാണ്. അതുകൊണ്ട് ഒരുങ്ങുക. നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്. നിങ്ങൾക്കറിയാം, പുരാണങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അസത്തോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യുമാ അമൃതംഗമയ. ഇതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും യേശുക്രിസ്തു ജനിക്കുന്ന ഭൂമിയിൽ മനുഷ്യ അവതാരം എടുക്കുന്നതിന് മുൻപ് ഏകദേശം ബി സി എഴുന്നൂറ് എണ്ണൂറിനകത്ത് മുനിമാർ പാ അവൻ ചോദിച്ചൊരു ചോദ്യമാണ്, ഞങ്ങളെ അസത്തോമാ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അവർ അവർ പറയുകയാണ്, അതുകൊണ്ട് നമുക്കും പറയാം, കർത്താവേ, ഈ പാപിയ അടിയൻ പാപിയാണ്. തിമത്യോസിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നിൻ്റെ പതിനഞ്ചിൽ അപ്പോസ്തലനായ പൗലോസ് പോലും വിളിച്ചു പറയുന്നു, ക്രിസ്തു യേശു പാപികളെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ വന്നു എന്നുള്ളത് അത് വിശ്വാ വിശ്വാസ്യവും അതെല്ലാവരും എല്ലാവരും എല്ലാവരും അംഗീകരിക്കുവാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. പത്രോസ് അപ്പോസ്തലന്റെ കാശുകൾ ആമേൻ സ്തോത്ര തൻ്റെ പടക് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ, തൻ്റെ കൂട്ടുകാർക്ക് പടക് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ കാൽക്കൽ വീണിട്ട് ലൂക്കോസ് അഞ്ചിൻ്റെ എട്ടിൽ പറയുന്നു, യേശുവേ, ഞാൻ പാപിയായോ ഒരു മനുഷ്യൻ, എന്നെ വിട്ടു പോകണമേ. നമുക്ക് നന്മകളും അനുഗ്രഹങ്ങളുമൊക്കെ ദൈവം തരുമ്പോൾ നാം ഈ ഭൂമിയിൽ എന്നും പാർക്കാമെന്ന് വിചാരിക്കേണ്ട. ഒരിക്കൽ നമ്മൾ പറന്നു പോകണം. ഈ ലോകം വിട്ട് നമ്മൾ പറന്നു പോകും. ഈ ഭവനം വിട്ട് നമ്മൾ അകന്നു പോകും. പ്രിയ സഹോദര, അടിയനെ കേൾക്കുന്ന നിങ്ങൾ ഒരാളെങ്കിലും മണിക്കൂറുകൾ ദിവസങ്ങളിരുന്ന് ഈ ഗാമൻ ഈ തിരുവെഴുത്ത് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചിൻ്റെ പത്ത് അവൻ ഒന്ന് മുതൽ പത്ത് വരെ ഭാഗങ്ങൾ വായിച്ച് ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനോട് ചേർന്നൊരു ഈരടികൾ എഴുതണമെന്ന്. അങ്ങനെ എഴുതിയതാണ്. വലിയ കഥയില്ല, തിരക്കഥയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇതൊന്നുമില്ല. ഇതെല്ലാം ഏഴാം അടിയൻ തന്നെയാണ് എഴുതുന്നതും പാടുന്നതും അങ്ങനെ തന്നെയാണ്. അതിനായി നമുക്ക് ആ നിത്യതയിൽ പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ, ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടിയനെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതിമത സംഘടനാ വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അവ സോറി പ്രാരംഭ അമേൻ അനു അമേൻ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് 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 കാക്കുമാറാകട്ടെ. ആമേൻ, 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 ആമേൻ.